ഈ കണ്ണിന്റെ ഇവിടെ കണ്ട അവിടെ, പിന്നെ ആ മൂക്കിന്റെ ഇത് ബെല്ല കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിശ്വസിക്കുന്നു. മുമ്പ് നമ്മളൊരു സ്കിൻ ഡിസീസ് ആയിട്ടൊരു ഡോഗിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റോട്ട് വീലർ. അത് ഇവളാണ്. അപ്പോൾ ഇവളെക്കുറിച്ച് പറഞ്ഞിട്ടിപ്പോൾ കുറേ കാലമായി. ഇവളിപ്പോൾ ഓക്കെയാണ്. ബെല്ലയുടെ ശരീരത്തിൽ പല ഭാഗത്തും ഇപ്പോഴും പൂർണ്ണമായിട്ടും രോമം വന്നിട്ടില്ല. ഞാനത് കാണിച്ചു തരാം. ബെല്ല ഇങ്ങ് വാ, ബെല്ല കണ്ടേ. ഈ കണ്ണിന്റെ ഇവിടെ കണ്ട അവിടെ, പിന്നെ ആ മൂക്കിന്റെ മേൽഭാഗത്ത് അവിടെയൊന്നും ഇപ്പോഴും രോമം വന്നിട്ടില്ല. പിന്നെ കഴുത്തിന്റെ അടിവശം. പഴയ വീഡിയോ കണ്ടവർക്കറിയാം ഏത് കോലത്തിലാണ് അന്ന് നമ്മളിവിടെ കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പോൾ അത് കാണാത്തവർ ചാനലിൽ നോക്കിയാൽ മതി, ആ പഴയ വീഡിയോ അവിടെ ഉണ്ടാവും. ഇവിടെ നല്ല മഴയാണ്. പിന്നെ നമ്മളെ ബെല്ല മഴയൊക്കെ കണ്ട് ഇവിടെ വീടിന്റെ മുന്നിൽ കിടക്കുകയാണ്. പിന്നെ അവൾക്ക് ആ അസുഖം വന്നത് അവളുടെ വളർച്ചയുടെ സമയത്താണ്. അപ്പോഴത്തേക്ക് അവളുടെ വളർച്ചയൊക്കെ ആ അസുഖം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ ബെല്ലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ബെല്ല നല്ലൊരു വാച്ച് ഡോഗാണ്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബെല്ലയ്ക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു തരത്തിലുള്ളൊരു സ്നേഹമാണ് ബെല്ലയ്ക്ക് നമ്മളോടുള്ളത്.